പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ ഉദയമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടത്തുന്ന സഹസ്രദീപ സമർപ്പണത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും ഉദയമംഗലത്തപ്പന്റെയും കലിയുഗവരദനായ ശ്രീ അയ്യപ്പന്റെയും കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ക്ഷേത്രത്തിൽ മാസം തോറും നടത്തിവരുന്ന ഭഗവതി സേവ ഒരു വർഷത്തേക്ക് ക്ഷേത്ര കൗണ്ടറിൽ നിന്നും ഭക്തജനങ്ങൾക്ക് ചീട്ടാക്കാവുന്നതാണ്. സഹസ്രദീപത്തിലേക്ക് ഒരു ടിന്ന് എണ്ണ സംഭാവന ചെയ്തത് ഉദയം ഉദയം സ്വയം സഹായ സംഘം നല്ലൂർ. ദീപസമർപ്പണത്തിന് ശേഷം ക്ഷേത്രനടയിൽ ഭജനയും അത് കഴിഞ്ഞ് ഭിക്ഷയും നടക്കുന്നതാണ്. ദീപസമർപ്പണത്തിന് ശേഷം ക്ഷേത്രനടയിൽ ഭജനയും അതിനുശേഷം ഭിക്ഷയും നടക്കുന്നതാണ്. ക്ഷേത്ര ക്ഷേത്രനടയിൽ ഭഗവതി സേവ ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രനടയിൽ ഭഗവതി സേവ ആരംഭിച്ചിട്ടുണ്ട്.
ലൈനൊക്കെ റെഡിയല്ലേ നമ്മളെ?
ഭഗവതി സേവ ചീട്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഈ അവസരത്തിൽ ക്ഷേത്ര കൗണ്ടറിൽ വന്ന് ചീട്ടാക്കാവുന്നതാണ്. ഭഗവതി സേവയ്ക്ക് ചീട്ടാക്കാൻ ഇനിയും ഭക്തജനങ്ങൾക്ക് അവസരമുണ്ട്.